ഒരുകാലത്തെനിക്ക് ഉറക്കം കിട്ടി, ഇപ്പോൾ കയ്യിൽ നല്ലൊരു സെൽഫോൺ കിട്ടി. നേരം ഇരുട്ടായാൽ ഉറങ്ങും കാലം, ഇന്ന് ഫോണ് നോക്കി കിടക്കും കാലം, ഇന്ന് ഫോണ് നോക്കി കിടക്കും കാലം. ഒരു കാലത്തെനിക്ക് ഉറക്കം കിട്ടി, ഇപ്പോൾ കയ്യിൽ നല്ലൊരു സെൽഫോൺ കിട്ടി. നേരം ഇരുട്ടായാൽ ഉറങ്ങും കാലം, ഇന്ന് ഫോണ് നോക്കി കിടക്കും കാലം, ഞാൻ ഫോണ് നോക്കി കിടക്കും കാലം. സന്ധ്യ മയങ്ങിയാൽ വീട്ടിലെത്തും, അന്ന് ഉള്ളതും കഴിച്ച് പായ വിരിക്കും. സന്ധ്യ മയങ്ങിയാൽ വീട്ടിലെത്തും, അന്ന് ഉള്ളതും കഴിച്ച് പായ വിരിക്കും. മണ്ണെണ്ണ വിളക്ക് ഊതിയാലോ ഞാൻ ഇരുട്ടിൻ്റെ മറവിൽ കിടന്നുറങ്ങും. മണ്ണെണ്ണ വിളക്ക് ഊതിയാലോ ഞാൻ ഇരുട്ടിൻ്റെ മറവിൽ കിടന്നുറങ്ങും. നന്നായി അന്ന് ഉറക്കം കിട്ടി, ഇന്ന് ഫോൺ മാത്രം നോക്കാൻ നേരം കിട്ടി. നന്നായി അന്ന് ഉറക്കം കിട്ടി, ഇന്ന് ഫോൺ മാത്രം നോക്കാൻ നേരം കിട്ടി. ആർക്കും ഉറങ്ങാൻ നേരമില്ല, ഇന്ന് ഫോണില്ലാതെ ഉറക്കമില്ല, ഇന്ന് ഫോണില്ലാതെ ഉറക്കമില്ല. ഒരു കാലത്തെനിക്ക് ഉറക്കം കിട്ടി, ഇപ്പോൾ കയ്യിൽ നല്ലൊരു സെൽഫോൺ കിട്ടി. നേരം ഇരുട്ടായാൽ ഉറങ്ങും കാലം, ഇന്ന് ഫോണ് നോക്കി കിടക്കും കാലം, ഞാൻ ഫോണ് നോക്കി കിടക്കും കാലം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇന്ന് ആർക്കും രാത്രിയായാൽ ഉറങ്ങാൻ നേരമില്ല. പന്ത്രണ്ട് മണി രണ്ട് മണി വരെയൊക്കെ ഉറങ്ങുന്ന കാലഘട്ടമാണ്. എല്ലാവരും പ്രായഭേദമന്യേ ഫോണാണ് കാരണക്കാരൻ. ഒരു കാലത്ത് എല്ലാവർക്കും ഉറങ്ങുവാൻ നേരമുണ്ടായിരുന്നു. സന്ധ്യ ഇരുട്ടായാൽ ഉള്ളതും കഴിച്ച് വീട്ടിൽ ഒരു ഭാഗത്ത് കിടക്കും. ഇന്ന് ആർക്കും നേരമില്ല. ആ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് എൻ്റേതായ കാവ്യഭംഗിയിൽ ഞാൻ പങ്കുവെക്കുന്നു. കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ. നന്ദി, നമസ്കാരം.